വരെ പരിശുദ്ധാത്മാവിനെ ആവശ്യമുണ്ട്. അമ്മയുടെ മരിയൻ ലൈഫാണ് നമ്മൾ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിന് വേണം. ശരിക്കും ഈ പരിശുദ്ധാത്മാ പ്രവർത്തിക്കാൻ പറ്റിയൊരു കണ്ടീഷനാണ് ഈ പരസ്നേഹമെന്ന പുണ്യം. പരസ്നേഹ സ്നേഹമെന്ന പുണ്യം ഉണ്ടായി വർദ്ധിക്കാനല്ല പ്രാർത്ഥിക്കുന്നത്. ഇപ്പം സ്നേഹമെന്ന പുണ്യം ഉണ്ടാകണില്ല, നീ ഇങ്ങനെ അഖണ്ഡ ജപമാല ആയിരം കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അല്ല, സ്നേഹമെന്ന പുണ്യം ഉണ്ടാകണില്ല, അഖണ്ഡ ജപമാല ആയിരം കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? അപ്പോഴീ അഖണ്ഡ ജപമാല കൂടുമ്പോഴും അൾട്ടിമേറ്റ് ടൈം സ്നേഹമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കണം. വർദ്ധിച്ചു കഴിയുമ്പോൾ ദൈവാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി തീരും. ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളായി തീർന്നാലും ജീവിതത്തിൻ്റെ ചില സമയത്തൊക്കെ നമുക്ക് വഴി മങ്ങിപ്പോകും. ജീവിതത്തിലെ ചില സമയത്ത് വഴി മങ്ങിപ്പോകും. വഴി മങ്ങിപ്പോയാൽ വഴിയുണ്ട്, പക്ഷേ വി കാണ്ട് സീ it, നമുക്ക് കാണാൻ പറ്റണില്ല. എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും, എവിടെ തുടങ്ങും എന്ന് ഒരെത്തും പിടിയില്ലാതെ ഇങ്ങനെ വഴിമുട്ടി നിൽക്കണ പല ദുർഘട സന്ധികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഞാൻ അതിലേക്കാണ് വരണത്. നമ്മുടെ വിഷയം എന്താ? അതിജീവനം അമ്മയോടൊപ്പം. ഇപ്പം ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ദുർഘട സന്ധി വന്നു. ഇപ്പോൾ വഴി സാമ്പത്തിക മേഖല, ജോലിയുടെ മേഖല, അല്ലെങ്കിൽ നിങ്ങൾ വാടക താമസിക്കുകയാണ്, അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ പറഞ്ഞിരിക്കണേ, അവരെന്നെ ജോലി ഉള്ള സ്ഥലത്ത് ശമ്പളം കിട്ടണില്ല, ശമ്പളം ചോദിക്കുമ്പോൾ നിങ്ങൾ ജോലി ഇട്ടേച്ച് പോയിക്കൊള്ളൂ, ഇവിടെ കാശ് വരുമ്പോൾ തന്നോളാം, വേറെ ജോലി അന്വേഷിക്കുള്ളൂ, ഇങ്ങനെയൊക്കെ ഇവർ തട്ടാമുട്ട് തരികിടപ്പരിടൊക്കെ പറഞ്ഞ് നമ്മളെ വല്ലാത്താക്കി. അപ്പം അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണ്ടേ, കുഞ്ഞുങ്ങൾക്ക് പഠിക്കണ്ടേ, നമ്മുടെ വീട്ടിലെ കാര്യം നടക്കുക. കാരണം കറണ്ട് ചില പിന്നെ വെളിച്ചം ഉണ്ടാകത്തില്ലല്ലോ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെണ്ണ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മണ്ണെണ്ണ രണ്ട് തുടം മണ്ണെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് വെളിച്ചം കിട്ടുമായിരുന്നു. ഇപ്പം അത് പറ്റത്തില്ലല്ലോ. ഇപ്പം ഇപ്പം വെളിച്ചത്തിന് വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങളുണ്ടെങ്കിലാണ് വെളിച്ചം വെട്ടി കിട്ടണത്. ജീവിത നിലവാരം ഉയർന്നു പോയി. അപ്പം ഇങ്ങനെ നമ്മളുടെ ജീവിതം എല്ലാം വല്ലാത്ത ഇരുട്ടിലായി പോകും. ഇരുട്ടിലായി പോയാൽ എന്ത് ചെയ്യണം, എങ്ങനെ അതിജീവിക്കും? ജീവിതം ഇരുട്ടിലായി പോയാൽ, രോഗം കൊണ്ട് അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച കൊണ്ട് ഒക്കെ ജീവിതം ഇരുട്ടിലായി പോയാൽ എന്ത് എന്ത് ചെയ്യും, എങ്ങനെ കരകയറും, കര കാണുന്നില്ല, എന്ത് ചെയ്യും? അപ്പം ഇങ്ങനെ വരുമ്പോൾ എവിടെ തുടങ്ങുമെന്ന് നമുക്കൊരു പിടിയും കിട്ടാത്തൊരു അവസ്ഥ വരും. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റ് അമ്മ തന്നെയാണ്. ഞാൻ എന്താ ആദ്യമേ പറഞ്ഞില്ലേ, ഈ പരി നമ്മളുടെയൊക്കെ ഒരു പ്രശ്നമെന്ന് പറയണത്, നമുക്ക് നല്ല കൾട്ടിക് ലൈഫുണ്ട്, നല്ല ആചാര അനുഷ്ഠാന ജീവിതമുണ്ട്, ക്രിസ്ത്യൻ ലൈഫില്ല. ശരിക്കും ക്രിസ്ത്യൻ ലൈഫ് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നാം സ്ഥാനം പരിശുദ്ധാത്മാവിനായിരിക്കും.
ഇപ്പൊ അപ്പോസ്തലന്മാരെ ഈശോ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? See, such and such things are happen in your midst. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു, നിങ്ങളത് കണ്ടു. എൻ്റെ പീഡാനുഭവങ്ങളും ആ പീഡാനുഭവങ്ങളുടെ മരണവും അതിലൂടെ പാപത്തിൻ്റെ പരിഹാരവും, അത് അപ്പനാം പാപത്തിന് പരിഹാരമായിട്ട് എൻ്റെ മരണത്തെ ഏറ്റെടുത്തുകൊണ്ട് അപ്പൻ എൻ്റെ മരണത്തെ അംഗീകരിച്ചുകൊണ്ട് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് you have seen it, നിങ്ങളത് കണ്ടതാണ്. എന്നിട്ട് പറയും, ഈ നിങ്ങൾ കണ്ട കാര്യം, അതായത് എൻ്റെ പീഡാനുഭവത്തിലൂടെ ലോകത്തെ ഞാൻ വീണ്ടെടുത്ത കാര്യം നിങ്ങൾ ലോകത്തോട് പറയണം. ഇവയ്ക്ക് നിങ്ങളാണ് സാക്ഷികൾ. ഇപ്പൊ ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തി എട്ടില്ലേ ലൂക്കാസ് സുവിശേഷം. സഭയോടൊന്നേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. സഭ ചെയ്ത പല കാര്യങ്ങളും എനിക്ക് ചില സമയത്ത് ചിരി വരും. ആകെ അപ്പോസ്തലന്മാരെ കൂട്ടു നിർത്തിക്കൊണ്ട് കർത്താവ് ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ്? Such and such things happen in our midst. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ലൂക്കായും സുവിശേഷം എഴുതുമ്പോൾ അല്ലയോ തെയോഫിലസ്, നമുക്കിടയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പലരും ഇതിനകം പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ നിനക്കിതെല്ലാം ക്രോഡീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് the things happen in our midst. അതാണ് വിഷയം. എന്താണ് സംഭവിച്ചത്? കർത്താവിൻ്റെ പീഡാനുഭവം, കർത്താവിൻ്റെ കുരിശുമരണം, അതിലൂടെ ആത്മാക്കളുടെ വീണ്ടെടുപ്പ്, ലോകത്തിൻ്റെ രക്ഷ. It is happen. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ ക്യാരി ഓവർ ചെയ്യണം. ആർക്ക്? ജനഹൃദയങ്ങളിലേക്ക് കൊടുക്കണം. എന്നിട്ട് പറഞ്ഞു, for this you are the witnesses. ഇതിന് നിങ്ങളാണ് സാക്ഷികൾ. അപ്പൊ നമുക്ക് വേറെ ഒരു ഉദ്യോഗമില്ല. പല ഉദ്യോഗവും നമ്മൾ തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി കാലാന്തരത്തിൽ ആർജിച്ചെടുത്തതാണ്. പല നിർമ്മിതികളെ ഉണ്ടാക്കി അതിൻ്റെ അകത്തൊക്കെ ഓരോ ആൾക്കാരൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് വിലസനില്ലേ, അതൊക്കെ ഈ കാലാന്തരത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതൊന്നും അൾട്ടിമേറ്റായിട്ട് സഭയെ ഏൽപ്പിച്ച വിഷയങ്ങളല്ല. ഇപ്പൊ ടീച്ച് ഓൾ നേഷൻസ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതിനെ സുവോളജി കെമിസ്ട്രി പഠിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? അല്ല, കർത്താവ് ആരാണെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ. For this you are the witness. ഇതിന് നിങ്ങളാണ് സാക്ഷികളെന്ന്, ഇതിന് നിങ്ങളാണ് സാക്ഷികൾ. അങ്ങനെ അവൻ്റെ പീഡാനുഭവത്തിന്, അവൻ്റെ കുരിശുമരണത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി നീ തയ്യാറായ you will be inspirited. ആ സെക്കൻഡിൽ നിനക്ക് കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ യോഗ്യതയായ പരിശുദ്ധാത്മാവിനെ കിട്ടും. പരിശുദ്ധാത്മാവിനെ കിട്ടിയാലുള്ള ഗുണം എന്താ? അഥവാ തിരിച്ചും മറിച്ചും ഞാൻ ചോദിക്കുകയാണ്, പരിശുദ്ധാത്മ കിട്ടിയാലുള്ള ഗുണമെന്താണ്? പരിശുദ്ധാത്മ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? രണ്ടും ഇതിനും ഒരു ചോദ്യമേ ഉള്ളൂ. പരിശുദ്ധാത്മ കിട്ടിയാലുള്ള ഗുണമെന്താ? പരിശുദ്ധാത്മ കിട്ടാൻ എന്ത് ചെയ്യണം? രണ്ട് ചോദ്യങ്ങൾക്കും ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണ്? Witnessing Jesus. നീ ബേസിക്കായിട്ടൊരു തീരുമാനം എടുക്കണം. ഇത് ഒക്ടോബർ മാസമാണ്, മിഷൻ മാസമാണ്.
മിഷൻ മാസം എന്ന് പറഞ്ഞാൽ ഇത് ഫൗസ്റ്റീന ഉൾപ്പെടെയുള്ള എന്ത് അതുപോലെ തന്നെ ഫ്രാൻസിസ് അസീസി ഒക്ടോബർ നാല്, വിശുദ്ധ കൊച്ചു ത്രേസ്യ ഒക്ടോബർ രണ്ട്, ഇങ്ങനെ ഒക്ടോബർ മാസം മഹാപ്രേഷിതരുടെ മാസമാണ്. അപ്പോൾ വൺസ് ആൻഡ് ഫോർ നമ്മുടെ ബേസിക് ചിന്ത എന്താണ്? How to witness in Jesus. അപ്പോൾ ജപമാല ഇവിടെ ചെല്ലുന്നുണ്ട് ഞങ്ങളെ. എന്തിനാണ്? മിഷൻ. ഞങ്ങളാരും തലമുറ ഞങ്ങൾ വെച്ചിട്ടില്ല. മിഷൻ, മിഷന് വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ലോകോത്തരങ്ങളായ എല്ലാ മേഖലകളിലേക്കും കർത്താവിൻ്റെ യേശുനാഥനും രക്ഷകനുമായി ഏറ്റുപറയാൻ വേണ്ടി കർത്താവെ സഭയെ ശക്തിപ്പെടുത്തണമേ എന്ന് ചോദിച്ചാൽ, റിച്ച് അത് എന്ന് ചോദിച്ചാൽ അർത്ഥം aligned with the Holy Spirit എന്നതിൻ്റെ അർത്ഥം. അപ്പാ അമ്മയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ പതിനായിരക്കണക്കിന് ജപമാല ചൊല്ലികളപ്പാ. എന്തിനാണ്? ബേസിക്കായിട്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണം. എന്തിനാണ്? ആത്മാക്കളെ വീണ്ടെടുക്കാൻ. എന്തിനാണ്? കർത്താവിൻ്റെ പീഡാനുഭവത്തിന് ഏറ്റുപറയാൻ. കർത്താവിൻ്റെ പീഡാനുഭവത്തിന് സാത്താനോട് യുദ്ധം ചെയ്യാൻ, ആത്മാക്കളെ വീണ്ടെടുത്തുകൊണ്ടാണ് നമ്മളത് ചെയ്യണത്. അപ്പം ഈ ദിശാബോധത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് റെജീന മിഷനോറും the Queen of missions, നമ്മൾ ഒക്ടോബർ മാസത്തിന് ഒക്ടോബർ രാജ്ഞിയായിട്ട് വരണത് ആരാണ്? പ്രേഷിതരുടെ അമ്മ. ഈ പ്രേഷിതരുടെ അമ്മയോട് ചേർന്നുകൊണ്ടാണ് ഈ ജപമാല എല്ലാം ചൊല്ലിക്കൂട്ടുന്നത്, ഇവിടെ പ്രാർത്ഥിച്ചു കൂട്ടുന്നത്. എന്തിനാണെന്ന് അറിയാമോ? ലോകത്തെ എംപവർ the church. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആവശ്യമായത് പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ എൻ്റെ മക്കളെ, ഇപ്പം നിങ്ങളുടെ കട അടച്ചു പോയെന്ന് വിചാരിച്ചോ, കട അടച്ചു പോയി, കെട്ടിച്ച പെണ്ണ് ആ സ്ത്രീധനമെല്ലാം അവൻ അടിച്ചു മാറ്റി അവളൊന്ന് വീട്ടിൽ നിൽക്കണമെന്ന് വിചാരിച്ചോ, അവളിപ്പോൾ രണ്ട് പ്രസവിച്ചെന്നും വിചാരിച്ചോ, രണ്ട് കുഞ്ഞുങ്ങൾ നമ്മ നോക്കേണ്ടി വരികയും ഇപ്പം നമുക്ക് പൈസയില്ല, അവൾക്ക് കൊടുത്തത് ഇപ്പം അവളെ ഇവിടെ വന്ന് നിൽക്കണ കാരണം നിങ്ങളുടെ മകൻ്റെ കല്യാണം നടക്കണില്ല. സർവത്തെ ഭ്രാന്ത് പിടിപ്പിക്കണ പരിപാടിയാണ്. ഓരോ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവമേ നേരം വെളുക്കല്ലേ എന്ന് പറഞ്ഞാണ് എഴുന്നേൽക്കുന്നത്. നേരം വെളുത്താൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യണം, നേരം വെളുത്താൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യണം. അതുകൊണ്ട് പേടിയാണ്. നമ്മൾ കിടന്ന കിട കിടന്ന പോയ കിടക്കുകയാണ്, ആരും വിളിക്കണില്ല, എഴുന്നേക്കണമില്ല. കാരണം എഴുന്നേറ്റിട്ട് എന്തിനാ, എഴുന്നേറ്റൊന്നും കാണിക്കാനില്ല. അത്രയ്ക്ക് നമ്മുടെ ജീവിതം ഇങ്ങനെ നിലം പരിശായിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലെങ്കിലേ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാവോ? ആദ്യം എൻ്റെ മക്കള് പരിശുദ്ധാത്മാവെന്നറിയാൻ പ്രാർത്ഥിക്കണം. വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങളീ ഞങ്ങൾ നിങ്ങളിപ്പോൾ ഒത്തിരി വിഷമിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ കൂടെ കൂടിക്കോ. പതിനായിരങ്ങളെ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് കരനീന്തി കയറിയിട്ടുള്ള ദൈവത്തിൻ്റെ കൈവപ്പുള്ള സംവിധാനമാണ്, സന്നിധാനമാണ് Kreupasanam ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടവാണ്. ഞങ്ങളുടെ കൂടെ കുടിക്കുക. നിങ്ങൾ ഈ പ്രാർത്ഥന കൈ പിടിച്ചോ. എന്നിട്ട് പറയണത് എന്താണെന്ന് അറിയാവോ? മകളെ കെട്ടിക്കണമേ, മകനെ കെട്ടിക്കണമേ എന്നല്ല പറയേണ്ടത്, പരിശുദ്ധാത്മാവിനെ നിറക്കണമേ എന്ന് പറയണം.
അപ്പോഴേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കാൻ വേണ്ടിയാണല്ലോ ഈശോ ക്രൂശിക്കപ്പെട്ടത്. അപ്പൊ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് നമ്മൾ പറയുന്നതിന് പകരം നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്, ജീസസ് സെൻഡ് the spirit, ആത്മാവിനെ നിറക്കണമേ. ആത്മാവിനെ നിറക്കണമേ എന്നുള്ളത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു വരുമ്പോൾ നിന്നോട് എന്താ ആദ്യം പറയണമെന്നറിയോ? വിറ്റ്നസിങ് ജീസസ് എന്ന് പറയും. എൻ്റെ മക്കളെ, ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വാടകക്കാരെ ഇറങ്ങാൻ പറഞ്ഞിരിക്കണേ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ഇപ്പൊ ടീച്ചറാണ്, പക്ഷെ നിങ്ങളെ അവർ നിങ്ങളെ നിയമനം സ്ഥിരപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ നിയമനം സ്ഥിരപ്പെടുത്താൻ വേണ്ടി നാല് കൊല്ലമായിട്ട് പ്രാർത്ഥിക്കണേ, അതൊക്കെ ശരിയാണ്. അപ്പൊ ഇനി സ്ഥിരപ്പെടുത്തോ ഇല്ലയോ, ആരെ പിടിച്ച, ഇത് ലീഗിനെ പിടിക്കണം, മാർക്സിസ്റ്റുകാരെ പിടിക്കണം, ഏത് പാർട്ടിനെ പിടിക്കണം, എത്ര രൂപ കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള ലോകായിക കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരക്കണത്. ഇത് Kreupasanamമാണ്. ഇവിടെ ഇതുപോലെ പതിനായിരക്കണക്കിന് കേസ് കെട്ടുകളെ പുഷ്പം പോലെ അമ്മ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം പരിശുദ്ധാത്മ നിറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതാദ്യം, അത് നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. രണ്ടാമത് ചെയ്യേണ്ടത്, കർത്താവേ, നിന്നെ നിന്റെ സാക്ഷികളായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെ ഉയർത്താൻ വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത് ചെയ്യേണ്ടത്, കർത്താവ് നിന്റെ സാക്ഷികളായിട്ട് എന്നെയും, അതായത് നിങ്ങൾക്കറിയാവോ ഈശോ എന്നാ പറഞ്ഞതെന്നറിയാവോ? അതായത് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയും. അപ്പൊ ദൈവപിതാവിൻ്റെ മുമ്പിൽ ഇപ്പൊ പത്ത് മുപ്പത്തിരണ്ട്, മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്ത് മുപ്പത്തിരണ്ട്, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ. ഇപ്പൊ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ ആരും ഇല്ലാത്തതാണല്ലോ പ്രശ്നം. റെക്കമെൻഡേഷന്റെ കാര്യമാണല്ലോ ഇവിടുത്തെ മെയിൻ പ്രോബ്ലം ആൾക്കാരുടെ. ആദ്യം ഈശോ എന്താ പറഞ്ഞത്? റെക്കമെൻഡ് ഞാൻ ചെയ്യാം, റെക്കമെൻഡ് ചെയ്യാം. എന്താണ് ഏറ്റു പറയണമെന്ന് പറഞ്ഞത്? എന്താണ് റെക്കമെൻഡ്? അതാണ് സംഭവം. അതാണ് പത്ത് മുപ്പത്തിരണ്ട് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ എന്നെ റെക്കമെൻഡ് ചെയ്യണം. എന്താണ്? ഞാനാണ് ലാസ്റ്റ് ആൻസർ, ഞാനാണ് കംപ്ലീറ്റ് ആൻസർ. അത് റെക്കമെൻഡേഷനാണ്. മിഷൻ ഒരു റെക്കമെൻഡേഷനാണ്. നമ്മൾ റെക്കമെൻഡ് ചെയ്യും Jesus full option for the salvation and complete redemption. Jesus is the full option. തരുവിസേ, അതാണ് നമ്മൾ പറയണത്. നമ്മൾ റെക്കമെൻഡ് ചെയ്യണ കർത്താവിനെ, കർത്താവിനെ സ്വീകരിക്കുക. Get get Jesus, receive Jesus and get saved. അതാണ് നമ്മൾ പറയണേ. നമുക്ക് ജീസസിനെ റെക്കമെൻഡ് ചെയ്യണേ. എന്ത് അടിസ്ഥാനത്തിൽ? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറഞ്ഞാൽ. പത്ത് മുപ്പത്തിരണ്ട്, മത്തായി പത്ത് മുപ്പത്തിരണ്ട്. അപ്പം നമ്മൾ ജീസസിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയും. അപ്പം എന്നെ ഈശോ പറയണത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റു പറയുമെന്ന്. എന്നുവെച്ചാൽ അർത്ഥം എന്താ?
സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ പോലും നമ്മൾ ഏറ്റുപറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യരുടെ എല്ലാ അധികാര സംവിധാനത്തിനു മുമ്പിലും ദൈവം നമ്മൾ ഏറ്റുപറയും. Understood, mind it. മനസ്സിലായില്ലേ? അതായത് പിതാവിൻ്റെ മുമ്പിൽ പോലും ഈശോ നമ്മൾ ഏറ്റ, അതാണ് ലാസ്റ്റ് സ്ഥലം, അതല്ലേ? നമ്മൾ ഏറ്റുപറയുന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ ജീവ ജീവിത മണ്ഡലങ്ങളിലും കർത്താവ് നിന്നെ ഏറ്റുപറയും. അപ്പൊ ദൈവം ഏറ്റുപറയാനും ദൈവം നിന്നെ റെക്കമെൻഡ് ചെയ്യാനും ആദ്യ നടപടി എന്താണ്? വിറ്റ്നസ്സിങ് ആണ്. മനുഷ്യരുടെ മുമ്പിൽ ദൈവം, മനുഷ്യരുടെ മുമ്പിൽ. അപ്പൊ ഇന്ന് നീ എന്തെങ്കിലും ഗതിമുട്ടി വഴിമുട്ടി ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഓർക്കേണ്ട ഇതാണ്, ആദ്യം ചെയ്യേണ്ടത് പരിശുദ്ധ നിറയാൻ പ്രാർത്ഥിക്കണം. രണ്ടാമത് ചെയ്യേണ്ടത് കർത്താവിനെ എന്നെ കർത്താവിൻ്റെ സാക്ഷിയാക്കി മാറ്റാൻ പ്രാർത്ഥിക്കും. ഞാൻ എന്താ പറയാൻ കാര്യം? ഞാനിപ്പോഴേ ദിവസങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത് ഇതാണല്ലോ, എന്താണ്? അമ്മ അതിജീവന അമ്മയോടൊപ്പം. എന്നിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സ്പെസിമൻ, ഞാൻ രണ്ടായിരത്തിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ വർക്ക് ചെയ്ത ഒരു ഏരിയയാണ് വാടക്കൽ ദൈവജനമാതാ പള്ളി. രണ്ട് ഇൻസിഡൻറ്റ് അവിടെ നിന്ന് ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ ഇൻസിഡൻറ്റ് ഞാൻ ഇപ്പോൾ പറയാൻ പോവുകയാണ്, അതിജീവനം അമ്മയോടൊപ്പം. അതെന്താ പ്രശ്നം വെച്ചാൽ, ഞാൻ ആ ഇടവഴി ചെന്നു. ഇടവക ചെല്ലണത് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഞാനൊരു ബിഗ് സീറോ ആയിട്ടാണ് ചെല്ലണത്. ആരോഗ്യമായിട്ട് ഞാൻ ക്ഷയിച്ചിരിക്കുകയായിരുന്നു. കാര്യം കടലോരം പത്ത് കൊല്ലം നടത്തി വന്നപ്പോൾ ഞാനൊരു ബ്രോങ്കൈറ്റിസ് രോഗിയാണ്. അപ്പം പ്രത്യേകിച്ച് അക്കാലങ്ങളിൽ, ഇക്കാലങ്ങളിലൊക്കെ ഈ കാലങ്ങളിലൊക്കെ ദൈവം എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്. അക്കാലങ്ങളിൽ ഞാൻ ഒന്ന് നടന്ന് അപ്പം ചുമക്കുമായിരുന്നു. അപ്പം ആരോഗ്യം പോയി, ഉറക്കവുമില്ല, ശരീരവും ചൂടായി. പിന്നെ ഈ രാത്രി ആരാധന എന്ന് പറഞ്ഞ ശുശ്രൂഷ ഞാൻ എൻ്റെ ഇടയ്ക്ക് നടത്തുമായിരുന്നു. അത് അഞ്ച് കൊല്ലം നടത്തിയപ്പോഴേ അറുപതിനായിരം രൂപ കടമായി. അഞ്ച് കൊല്ലം രാത്രി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും, അത്രയും സ്വസ്ത്ര കാഴ്ചയൊന്നും കിട്ടത്തില്ല. പള്ളിയുടെ കറണ്ട് ചാർജും ഫാൻ ചാർജും രാത്രി മുഴുവനും കിടക്കുകയല്ലേ ഇത്. അപ്പോൾ ഒരു എമൗണ്ട് പള്ളി കമ്മിറ്റിയെ പറഞ്ഞിട്ട് പള്ളിക്ക് കൊടുക്കണം. അപ്പം ഇങ്ങനെ പള്ളിയും കൊടുത്ത് ജനങ്ങൾക്കും കൊടുത്ത് പിന്നെ ഒരു സന്ധ്യക്ക് തുടങ്ങണ രാത്രി ആരാധന വെളുപ്പിന് അഞ്ച് മണി ബാങ്കിനെ കൊണ്ട് ഈട് വെച്ചിട്ട് ഇവിടെ കണ്ടവരാ പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ എന്ന് ചെന്ന് അവസാനിപ്പിക്കുക. അപ്പം മനു ഇപ്പം കൺഫ്യൂഷൻ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ, അതായത് പഠി ഇവിടെ പഠിപ്പിക്കണം, അവിടെ പഠിപ്പിക്കണം, ലോൺ കൊണ്ട് വെക്കണം, അടക്കാൻ പറ്റുമോ, ഇവിടെ അടങ്ങ കൂടെ എന്ത് സ്കൂട്ടാകുക, ആകെപ്പാട് പ്രശ്നമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സങ്കട വഴി മുട്ടി മൊഴി മുട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ? വിറ്റ്നസിങ് ജീസസ്. ആദ്യം പരിശുദ്ധാത്മ അറിയാൻ വേണ്ടി കുടുംബനാഥന്മാർ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കണം. പിന്നെ പ്രാർത്ഥിക്കുന്നതിനാണ് അപ്പാ ഒരു വഴി കാണിച്ചതാ, but I should do. എല്ലാത്തിനും വഴി നിനക്കുണ്ടല്ലോ. പതിനാല് ആറ് ഓർക്കണം. I am the way the truth and life എന്ന് പറയത്തില്ലേ? പതിനാല് ആറ് യോഹന്നാൻ, ഞാനാണ് വഴിയെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മനുഷ്യരാജൻ മുഖത്ത് നോക്കി ചങ്കറപ്പോട് കൂടി മുട്ടുപറക്കാതെ I am the way എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? സമർത്ഥനായ Caesar, Solomon, Socrates, Pliny, Plato, ആ മഹാരഥന്മാരും മതസ്ഥാപകർ എത്രണ്ണം വന്ന് ആടെങ്കിലും നാവ് പൊങ്ങിയ ഞാനാണ് വഴിയെന്ന് പറയാൻ അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീസ് ഗോഡ്, അവനാണ് ദൈവം. അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തണം, അവന് വേണ്ടി സാക്ഷ്യം പറയണം. അവരോട് പറയണം, അപ്പാ എനിക്ക് വഴി കാണാൻ പറ്റില്ല, എനിക്ക് വഴിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ പറഞ്ഞില്ലേ നീയാണ് വഴിയെന്ന്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ മുട്ടേ നിൽക്കുന്നു, ഞാൻ നിന്നെ ഏറ്റുപറയുന്നു എന്ന് പറയണം. പത്ത് മനുഷ്യർ കാണട്ടെ, പത്ത് മനുഷ്യർ കാണട്ടെ നീ ജപമാല ചെല്ലണത്, മുട്ടുകുത്തിക്കൊണ്ട് കൈ വിരിച്ചുകൊണ്ട് ജപമാല ചെല്ലണത് പത്ത് മനുഷ്യർ കാണട്ടെ. അപ്പോഴ് നിന്നെ കാണുന്ന ദൈവം മനുഷ്യരുടെ മുമ്പിൽ പത്ത് മുപ്പത്തിരണ്ട് അനുസരിച്ചുകൊണ്ട് ദൈവത്തെ ഏറ്റുപറയുന്നത് കാണുന്ന ദൈവം നിന്നെയും ഏറ്റുപറയും. കാണുന്ന ദൈവം എന്നും പറഞ്ഞ് കർത്താവിൻ്റെ നാവിൽ വരുന്ന പ്രധാനപ്പെട്ട വാക്കാണ് കാണുന്ന ദൈവം. ഇപ്പൊ കാണുന്ന ദൈവത്തെയാണ്, കാണപ്പെടാത്ത ദൈവം ഒരു കാലമുണ്ടായിരുന്നു. കർത്താവിൻ്റെ കാലം വന്നപ്പോൾ കാണുന്ന ദൈവത്തെയാണ് ഈശോ അവതരിപ്പിച്ചത്. നീ രഹസ്യത്തിൽ ചെയ്യുന്നത് കാണുന്ന ദൈവം നിനക്ക് അനുഗ്രഹം തരുമെന്ന്. അപ്പൊ നീ കാണുന്ന ദൈവത്തെയാണ് ഈശോ ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മത്തായിയുടെ ശ്ലീഹായുടെ ആറാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ ഒരു മൂന്ന് സ്ഥലത്ത് എഴുതിയിട്ടുണ്ട് കാണുന്ന ദൈവം, കാണുന്ന ദൈവം, കാണുന്ന ദൈവം എന്ന്. അപ്പൊ കാണാത്ത ദൈവമില്ല, അതായത് കണ്ണടച്ചിരിക്കണ ദൈവമില്ല, വിണ്ണിൽ വിണ്ണിൽ നിന്ന് ഉറങ്ങണ ദൈവമില്ലേ. കാണുന്ന ദൈവത്തെയാണ് ഈശോ അവതരിപ്പിച്ചത്. ഈശോ മാത്രമാണ് കാണുന്ന ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ദൈവം കാണട്ടെ, ആ ദൈവം കാണട്ടെ നീ കൈവിരിച്ച് പിടിച്ച് നിൽക്കണത്. എന്തിനാണ് ഇങ്ങനെ കൈവിരിക്കണത്? ജപമാല ചെല്ലുമ്പോൾ എന്തിനാ കൈവിരിക്കണത്? അതായത് കൈവിരിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ് Jesus we abide with your passion. എന്താണ്? ഞങ്ങൾ കർത്താവേ നിന്റെ പീഡാനുഭവത്തോടു കൂടി മനസ്സാ ഐക്യദാർഢ്യം പുലർത്തുന്നു. കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചാൽ ഇവിടുത്തെ പ്രശ്നം അതാണല്ല. കൈ വിരിക്കാൻ പറയുമ്പോൾ ഉയർത്തിപ്പിടിക്കും. കരിസ്മാറ്റിക്കാരെല്ലാം കൊണ്ടുവന്ന് ആൾക്കാരെ ഇങ്ങനെ ഉയർത്തി വെച്ചിരിക്കുകയാണ്. ആദ്യം പീഡാനുഭവം കഴിഞ്ഞിട്ടില്ല ഉയർത്തെഴുന്നേൽപ്പ്. ആൾക്കാർക്കെല്ലാം ഉയർത്തെഴുന്നേൽക്കണം, പീഡാനുഭവം പറ്റത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ ആധ്യാത്മിക അവസ്ഥ. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ആദ്യം എന്താണ്? ഇരു കുരിശുമരണത്തോട് ഐക്യദാർഢ്യം പുലർത്തുകയാണ്. ഇതെന്ന് പറഞ്ഞ കൈ ഉയർത്തുന്നത് എന്താ? കർത്താവിന് ഉയർത്തെഴുന്നേൽപ്പിനോടാണ് ഐക്യദാർഢ്യം പുലർത്തുന്നത്. ഉയർക്കാൻ വരട്ടെ, ആദ്യം പീഡാനുഭവത്തിൽ പങ്കെടുക്കുക. കർത്താവ് അതല്ല നമ്മുടെ ആദ്യം പറഞ്ഞത്. മനുഷ്യപുത്രൻ ശത്രുക്കളെ ഏൽപ്പിക്കപ്പെടും, അവരെ പീഡിപ്പിക്കും, അവർ മരിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഇതിന് നിങ്ങളാണ് സാക്ഷികളെന്ന്. എന്തിനു സാക്ഷികള്? പീഡാനുഭവത്തിന് സാക്ഷികളാണ് ആദ്യമായിട്ട്. അപ്പൊ ഒരു രോഗം വന്നാലും പീഡ വന്നാലും തള്ളിപ്പറച്ചിലുണ്ടായാലും ബേസിക്കായിട്ട് we are witnessing Jesus the passion Jesus. കർത്താവിൻ്റെ പീഡാനുഭവത്തോടെ നമ്മൾ അപ്പോഴും നമ്മൾ സാക്ഷികളാണ്. ആന ചെരിഞ്ഞാലും പന്തീരായിരം, നിന്നാലും പന്തീരായിരം. നമുക്ക് പീഡാനുഭവം ഉണ്ടായാലും കൃപ കിട്ടും, നമ്മൾ പീഡാനുഭവത്തിൽ നിന്ന് ഉത്ത് ഉദ്ധാനം ചെയ്താലും കൃപ കിട്ടും. എന്താണ്? In the name of Jesus, കർത്താവിൻ്റെ നാമത്തിലാണ്. അപ്പൊ കാണുന്ന ദൈവം കാണട്ടെ, നീ കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിക്കണത്. അപ്പം നിന്നെ ഏറ്റു പറയും, നിനക്കൊരു വഴി കാണിക്കും. ഞാൻ ഒരു മാസമോ രണ്ട് മാസമോ മുഴുവനും രാത്രി ഈ ഈ ദേവാലയത്തിൽ വാതിക്കൽ ഒറ്റക്ക് നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. രണ്ട് മാസം പ്രാർത്ഥിച്ചു. രാത്രിയും പക രാത്രി മുഴുവനും വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ഒരു ഒരു പതിനൊന്ന് മണി വരെ പ്രാർത്ഥിക്കും. അപ്പം എനിക്ക് തോന്നി നൊവേന തുടങ്ങാമെന്ന്. ഞാൻ നൊവേന ബേസിക്കായിട്ട് അത്ര താല്പര്യമുള്ള ആളല്ല. കാരണം അതിൻ്റെ അകത്ത് യേശു ക്രിസ്തു നൊവേന ഒരു മധ്യസ്ഥ പ്രാർത്ഥന മാത്രമാണല്ലോ. അപ്പോൾ അതിനകത്ത് അനുതാപമില്ല, മനസാന്തരമില്ല, അങ്ങനെയുള്ള സമ്പൂർണ്ണ പ്രെയർ അല്ല. അപ്പോൾ എനിക്ക് അപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നിയതേ നൊവേന പലരും വന്ന് പറഞ്ഞു, വെച്ചാൽ പണ്ട് മാതാവിൻ്റെ നൊവേന ഉണ്ടായിരുന്ന പള്ളിയാണിത്, ഇപ്പം കുറേ നാളായിട്ട് പത്തിരുപത് വർഷമായിട്ട് ആ പത്ത് വർഷമായിട്ട് നൊവേന ഇല്ല എന്ന് പറഞ്ഞ്. അപ്പം അടുത്ത് കേട്ടപ്പോൾ എനിക്ക് തോന്നി മാതാവിൻ്റെ പള്ളിയല്ലേ, എന്നാൽ പിന്നെ നൊവേന തുടങ്ങിയേക്കാവെന്ന് പറഞ്ഞു വിചാരിച്ചു. എന്താ കാര്യം വെച്ചാലേ, അവിടെ ഞാൻ ചെല്ലണത് രണ്ടായിരത്തിലാണ്. അപ്പം അതുക്ക് മുമ്പ് ഞാൻ ചെന്നിട്ടുണ്ട് അവിടെ. എഴുപത്തി ആറിൽ ഞാൻ ആ പള്ളി ചെന്നിട്ടുള്ളതാണ്. കൊച്ചനായിട്ട് സെമിനാരി ഒന്നാം വർഷം പഠിക്കുന്ന സമയത്ത് എഴുപത്തി ആറില് ആ ഇടവകയിൽ പോയതാണ്. പോയ കാര്യം, ആ ഇടവകയിൽ കടലിൽ പോയി പോയ കുറേ വള്ളങ്ങൾ കടലിൽ മുങ്ങിപ്പോയി. ഒരു ഇരുപത്തിമൂന്ന് പേരോളം കടലിൽ മരിച്ചു. എല്ലാവരും മരിച്ചാണ് അടു അടു അടഞ്ഞ എന്താ ആ ഇടവകയുടെ കടലോരത്തടിഞ്ഞത്. കേരളത്തെ ഞെട്ടിച്ച ഒരു മഹാദുരന്തമായിരുന്നു. അപ്പം ഒരു ആ ആറ് ദിവസം ഏഴ് ദിവസമൊക്കെ കണ്ണീരിങ്ങനെ കടപ്പുറത്ത് തലം കെട്ടി നിൽക്കണ ഒരു ദാരുണമായ കാ അതുപോലെ ബുദ്ധിയെ സംരക്ഷിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അത് ചുമ്മാ നാട്ടിൽ നടക്കുന്ന പട്ടികളെ കൊണ്ടും വാ പോയ കൊടാതെ പോലെ വെള്ളം അടിച്ച് നടക്കുന്ന പാർട്ടിക്കാരൊക്കെ നമ്മളെ ഉപദേശിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? ഇതുപോലെ പെൺചൊല്ലി ഇതുപോലെ വയ്യാതാരായി പോകും എന്ന് പറഞ്ഞ പോലുള്ള പ്രശ്നമാണ്. പ്രാർത്ഥന ഒരു പ്രൊട്ടക്ഷനാണ്. ഇനി എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ ജപമാലയുണ്ട്, നിങ്ങൾ കുത്തി മണ്ണ് കുത്തി നിർത്താൻ രണ്ട് മുട്ടുണ്ട്, പിടിച്ചു പിടിക്കാൻ രണ്ട് കൈയുണ്ട്, ഇത്രയും മതി. ഇവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടി, അമ്മയോടൊപ്പം അതിജീവിക്കാൻ വേണ്ടി ഇത്രയും സംഭവം മതി. അതുകൊണ്ട് നീ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിന് മഹത്വം പറയുമ്പോൾ നേരെ വരും. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ആ ഒരു രാത്രി പ്രാർത്ഥന. രണ്ട് മാസം ഞാൻ പ്രാർത്ഥിച്ചേ ഉള്ളൂ ജപമാല എടുത്ത്. എന്തെല്ലാം സംഭവങ്ങൾ നടന്നു. ആ ഇടവക രക്ഷപ്പെട്ടു, Kreupasanam രക്ഷപ്പെട്ടു, അതിൻ്റെ കൂടെ വന്നിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹത്തിന് മാർഗമാക്കി. ഇതാണ് ജപമാല വഴി അതിജീവനം അമ്മയോടൊപ്പം. നിങ്ങൾക്കും പരീക്ഷിക്കാം, സാക്ഷിയായിക്കൊണ്ട് പരീക്ഷിക്കാം, പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷിക്കാം, ദൈവത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രതീക്ഷിക്കാം, പരീക്ഷിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.